ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
പിതാ ഗുരുസ്ത്വം ജഗതാമധീശോ ദുരത്യയ കാല ഉപാത്തദണ്ഡ. അങ്ങ് ഈ ലോകത്തിലുള്ള ഞാൻ ഉൾപ്പെടെയുള്ള സകല ദേവന്മാരുടെയും ഋഷിമാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും പുല്ലിൻ്റെയും പുഴുവിൻ്റെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെയും എല്ലാറ്റിൻ്റെയും പിതാവാണ്, അച്ഛനാണ്. അങ്ങയിൽ നിന്നിട്ടാണ് ഈ പ്രപഞ്ചം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അങ്ങയിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ഈ ജീവരാശി മുഴുവൻ നിലനിൽക്കുന്നത്. അങ്ങ് ഇവിടെ അറിയപ്പെടുന്നത് നന്ദഗോപരുടെ മകനായിട്ടാണ്, യശോദയുടെ മകനായിട്ടാണ്. എനിക്കറിയാം അങ്ങ് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനാണ് എന്നുള്ള കാര്യം എനിക്കും അറിയാം. ഈ നാട്ടുകാർക്ക് ഇപ്പം അറിയില്ല, അപ്പോഴും ആരാരും മനസ്സിലാക്കിയിട്ടില്ല. കംസവധം കഴിയുമ്പോഴാണ് അവരിതെല്ലാം തിരിച്ചറിയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ശ്രേഷ്ഠ പുരുഷന്റെ, ശ്രേഷ്ഠയായിരിക്കുന്ന ഒരു അമ്മയുടെ മകനാണ്, മനുഷ്യനാണ് എന്നൊക്കെ ജനം ധരിച്ചു വച്ചിരിക്കുന്നു. പക്ഷേ അങ്ങനെ അല്ല അങ്ങയുടെ യാഥാർത്ഥ്യം. അങ്ങ് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അച്ഛനാണ്, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അമ്മയുമാണ്. അങ്ങ് അച്ഛനും അമ്മയും അങ്ങ് തന്നെയാണ്. അങ്ങയുടെ തന്നെ ശക്തിയായിരിക്കുന്ന മായ അങ്ങയുടെ ഇച്ഛയാൽ അങ്ങയിൽ സ്പന്ദിച്ചുയർന്നിട്ടാണ് ഈ ലോകത്തിന്റെ മാതാവായിട്ട് ഈ ലോകത്തിന് മുഴുവൻ ജന്മം നൽകുന്നത്. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഈ മഹത്വം മനസ്സിലാക്കാതെ കണ്ട് ഞാൻ അങ്ങയോട് മത്സരിച്ചു പോയല്ലോ. അങ്ങ് ഈ ലോകത്തിന് മുഴുവൻ ഗുരുവാണ്. പിതാ ഗുരുസ്ത്വം, അങ്ങ് ത്വം അങ്ങ് ഈ ലോകത്തിന് ഗുരുവാണ്, പഠിപ്പിക്കുന്നയാൾ.
ഈ ലോകത്തിലെ സർവ്വ ചരാചരങ്ങളെയും പഠിപ്പിക്കുന്നയാൾ. നമുക്കറിയാം, അദ്ദേഹം ആ കുരുക്ഷേത്രത്തിലെ പടക്കളത്തിൽ ഇന്നേക്ക് അയ്യായിരം വർഷം അപ്പുറത്ത് അർജുനന്റെ തേരിലിരുന്നു കൊണ്ട് അർജുനനെ പഠിപ്പിച്ചത് ഭഗവത്ഗീത എന്ന് മാത്രമല്ല, അന്ന് അദ്ദേഹം അർജുനന് കൊടുത്ത ക്ലാസ് അർജുനന് വേണ്ടി മാത്രമായിരുന്നില്ല, ഈ ലോകത്തിന് മുഴുവൻ വേണ്ടി. എത്ര ആയിരത്താണ്ടുകൾ കഴിഞ്ഞാലും അയ്യായിരം വർഷത്തിന് ഇപ്പുറത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത വായിക്കണേ. ഇപ്പോഴും അദ്ദേഹം നമ്മുടെ എല്ലാം ഉള്ളിലിരിക്കുന്നു. ഉള്ളിലിരുന്നു കൊണ്ടാണ് വ്യാസൻ പകർന്നു തന്ന ഈ ഗീതയെ നമ്മൾ വായിക്കണേ. അങ്ങനെ ഈ ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുന്നു അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നിട്ടാണ് ഋക്കുണ്ടായത്, ഋഗ്വേദം ഉണ്ടായത്. ലോകത്തെ മുഴുവൻ ഋഗ്വേദം പഠിപ്പിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിൽ നിന്നാണ് യജുസ് ഉണ്ടായത്, അദ്ദേഹത്തിൽ നിന്നാണ് സാമം ഉണ്ടായത്, അദ്ദേഹത്തിൽ നിന്നിട്ടാണ് അഥർവം ഉണ്ടായത്. സർവ്വ ഉപനിഷത്തുകളും അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത്. ഈ ലോകത്തിലുള്ള സർവ്വശാസ്ത്രങ്ങളും അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത്. ആയുർവേദം അദ്ദേഹത്തിൽ നിന്നുണ്ടായി. അദ്ദേഹം ധന്വന്തരിയായിട്ട് അവതരിച്ച് ആയുർവേദം ഉപദേശിച്ചു. ധനുർവേദം അദ്ദേഹത്തിൽ നിന്നുണ്ടായി. ഗാന്ധർവവേദം, സംഗീതവേദം അദ്ദേഹത്തിൽ നിന്നുണ്ടായി. നാട്യവേദം അദ്ദേഹത്തിൽ നിന്നുണ്ടായി. ഈ ലോകത്തില് ജ്ഞാനത്തിന്റെ ഏതെല്ലാം മണ്ഡലങ്ങളുണ്ടോ, ഏതൊക്കെ ശാസ്ത്രങ്ങളുണ്ടോ, അത് മുഴുവൻ അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത്. ഈ വസ്തു നമ്മൾ ഓർക്കണം. ഇതാണ് ഇന്ദ്രൻ പാടുന്നത്. അല്ലയോ ഭഗവാനെ, അങ്ങ് ലോകത്തിന് സർവശാസ്ത്രങ്ങളും പഠിപ്പിക്കുന്ന ഗുരുവാണ് എന്ന് മാത്രമല്ല, ജഗതാമധീശ, ഈ ലോകത്തിന് വേണ്ടി ഈശ്വരനങ്ങാണ്. ലോകത്തെ മുഴുവൻ അങ്ങ് നിയന്ത്രിക്കുന്നു. അങ്ങ് ഒരു ബാലകനായിട്ട് ഭൂമിയുടെ ഒരു കോണില് അങ്ങ് ഇങ്ങനെ ഒരു വീട്ടില് വസിച്ചാലും കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം ഓടി നടന്ന് കളിച്ചാലും ആ അവസരത്തിലും അങ്ങയുടെ പ്രപഞ്ച ഈശ്വരനാണ്, അധീശ്വരനാണ്, ചക്രവർത്തിയാണ് എന്നുള്ള സ്ഥാനത്തിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ, അങ്ങാണ് ഈ ലോകത്തിൽ ആർക്കും അതിലംഘിക്കാൻ കഴിയാത്തതായ കാലം, കാലസ്വരൂപനാണങ്ങ്. ഭൂതമെന്നും വർത്തമാനമെന്നും ഭാവിയെന്നും ഒക്കെ നമ്മൾ കാലത്തെ വിഭജിച്ച് കാണും. കാലത്തെ വിഭജിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കാലത്തെ ഇങ്ങനെ നമ്മൾ പലതായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു. ആർക്കെങ്കിലും കാലത്തെ അതിലംഘിക്കാൻ പറ്റുമോ? ലോകത്തിൽ ആർക്കും സാധ്യമല്ല. ബ്രഹ്മാവിന് പോലും സാധ്യമല്ല. സത്യലോക നിവാസിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പോലും ആയുസ്സുണ്ട് നൂറ് ബ്രഹ്മവർഷം. നമ്മുടെ നൂറ് വയസ്സും അദ്ദേഹത്തിന്റെ നൂറ് വയസ്സും തമ്മിൽ കാലത്തിന്റെ ദൈർഘ്യം വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ഈ ഭാഗവതത്തിനകത്ത് നേരത്തെ അതെല്ലാം വന്നു കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് പോലും കാലത്തെ അതിലംഘിക്കാൻ പറ്റൂല. കാലത്തിന്റെ ബന്ധനത്തിനുള്ളിലാണ് ബ്രഹ്മാവ് പോലും. അങ്ങനെ ഈ ലോകത്തില് ആർക്കും അതിലംഘിക്കാൻ കഴിയാത്ത കാലമാണ് അങ്ങ്. അല്ലയോ ഭഗവാനെ, അങ്ങ് വടിയും എടുത്തുകൊണ്ട് ആയുധവും എടുത്തുകൊണ്ട് ഈ ലോകത്തെ, ഈ ലോകത്തിലെ അക്രമം കാണിക്കുന്ന ആളുകളെ വേണ്ടുന്ന പ്രകാരത്തിൽ ശിക്ഷിച്ച് അവരെ പഠിപ്പിക്കുന്നു. ഭഗവാൻ ആരെയും സംഹരിക്കുന്നില്ല. ചിലപ്പോൾ ശാരീരികമായ സംഹാരം നടന്നു എന്ന് വരും. രാവണനെ ഭഗവാൻ കൊന്നു, കംസനെ സംഹരിച്ചു, അത് ശാരീരികമായിട്ട്. പക്ഷേ അതെന്തിനാ? അങ്ങനെ ആയാലേ അവർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഈ ലോകത്തിൽ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാവരും ഭഗവാന്റെ അവതാരമാണ്. പുല്ലായാലും പുഴുവായാലും ഭഗവാന്റെ അവതാരമാണ്. ഓരോ മണൽത്തരിയും ഭഗവാന്റെ അവതാരമാണ്. അതുകൊണ്ട് ആരെയും വെറുക്കാൻ പാടില്ല, ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷെ ശാഠ്യത്തോടു കൂടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ രാക്ഷസന്മാരെന്ന് പറയും. കൃതയുഗത്തിലും ത്രേതയിലും ഒക്കെ അവർ രാക്ഷസന്മാരായിട്ട് തന്നെ രാക്ഷസ വംശങ്ങൾ ജനിച്ചു. ദ്വാപരയുഗമായപ്പോൾ അവരൊക്കെ രാജകുടുംബങ്ങളിൽ രാജന്യന്മാരായി ജനിച്ചു, കംസാദികളായിട്ട്, ജരാസന്ധനായിട്ട്. അപ്പോഴൊക്കെ ഭഗവാൻ അവരെ രക്ഷിക്കാനും അവരുടെ ഉപദ്രവത്തിൽ നിന്നിട്ട് ലോകത്തെ രക്ഷിക്കാനും വേണ്ടിയിട്ട് വന്നിട്ട് അവരുടെ ആ പ്രവൃത്തികൾക്ക് വേണ്ടുന്ന ശിക്ഷ നൽകി. നിങ്ങളെക്കാളും ബലമുള്ള ആളുകൾ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കിക്കോ എന്ന് പഠിപ്പിച്ചു. എന്നെക്കാളും ബലം ഈ ലോകത്തിൽ ആർക്കും ഇല്ല എന്നുള്ള അഹങ്കാരമാണ് അവർക്ക്. ഇല്ല, അതുള്ള ആളുകളുണ്ട്. വെറും ഒരു ബാലകനാണ് കംസനെ സംഹരിച്ച് കംസന്റെ കഥ കഴിച്ചത്. അങ്ങോട്ട് കൃഷ്ണനും ബലഭദ്രനും കയറി ചെന്നേ ഉള്ളൂ. കൃഷ്ണനെ കണ്ട മാത്രയില് കംസൻ തെറിച്ചു വീണു. താനിരുന്ന സിംഹാസനത്തിൽ നിന്നിട്ട് ദൂരത്ത്, ഒരു കാതം ദൂരത്ത് പോയി വീണു എന്നാണ് പൂന്താനം പാടുന്നത്. അതാണ് ഭഗവാന്റെ ആ കരുത്ത്. പിന്നെ ഒരൊറ്റ ഇടിക്ക് കംസന്റെ കഥ കഴിഞ്ഞു. ഒരു ബാലകനാണ് സംഹരിച്ച്. അപ്പോ ബാലകനാണോ അതേപോലെ തന്നെ യുവാവാണോ ഇതൊന്നും പ്രസക്തമല്ല. ഭഗവാന്റെ കരുത്തില് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ ഇളക്കി മറിക്കുന്ന കരുത്തിരിക്കുന്നു. അദ്ദേഹം മത്സ്യമായി വന്നാലും അങ്ങനെ തന്നെ, കൂർമ്മമായി വന്നാലും അങ്ങനെ തന്നെ. അദ്ദേഹം സകല അവതാരങ്ങളും കൈക്കൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിൽ കൂടിയാ. ഈ ലോകത്തുള്ള ജീവരാശിയെ സൃഷ്ടിക്കാനുള്ള ചുമതല അദ്ദേഹം ബ്രഹ്മാവിനാണ് കൊടുത്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന ഉപകരണങ്ങളൊക്കെ പഞ്ചീകൃത പഞ്ചഭൂതങ്ങളും അപഞ്ചീകൃത പഞ്ചഭൂതങ്ങളും ഒക്കെ ഭഗവാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെ അവയെ സംയോജിപ്പിച്ചിട്ട് ഓരോ ജീവനും പറ്റുന്നതായ ശരീരത്തെ ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ബ്രഹ്മാവ് ഇതൊക്കെ ചെയ്യുന്നു. ഭഗവാന്റെ അവതാരങ്ങളിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത് ബ്രഹ്മാവിൽ കൂടി. ഒരു അവതാരം മാത്രം ബ്രഹ്മാവിൽ കൂടി അല്ലാതെ നേരിട്ട് വന്നു. ആ അവതാരം നമ്മൾ കണ്ടു സപ്തമസ്കന്ധത്തിലെ നരസിംഹാവതാരം ബ്രഹ്മാവിൽ കൂടിയല്ല, ഭഗവാൻ നേരിട്ടാ.
അങ്ങനെ ഭഗവാൻ ഈ ഭൂമിയിൽ വന്ന് ഹിരണ്യകശിപുവിനെ, ഹിരണ്യാക്ഷനെയൊക്കെ പോലുള്ള, രാവണനെയൊക്കെ പോലുള്ള അവരെ പഠിപ്പിക്കുകയാണ്. അവർക്ക് അങ്ങനെ പഠിപ്പിച്ചാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കുന്നു. അങ്ങനെ അധർമ്മത്തിന്റെ മാർഗത്തിൽ നിന്നിട്ട് അവരെ മോചിപ്പിക്കുന്നു. എന്നിട്ട് ധർമ്മത്തിന്റെ മാർഗം അവർക്കും കാട്ടിക്കൊടുക്കുന്നു, ലോകത്തെയും രക്ഷിക്കുന്നു. അതാണ് ഉപാത്തദണ്ഡനായി ആയുധമെടുത്തിട്ട് അങ്ങ് അധർമ്മം ചെയ്യുന്ന ആളുകളെ അങ്ങ് ശിക്ഷിക്കുന്നു, അങ്ങനെ ലോകത്തെ രക്ഷിക്കുന്നു. അങ്ങനെയുള്ള അല്ലയോ ഭഗവാൻ, ഇന്ദ്രന്റെ സ്തുതി വളരെ വിപുലമാണ്. അതിൽ ഏതാനും മാത്രം. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ വാസുദേവായ കൃഷ്ണായ സാത്വതാം പതേ നമഃ. അല്ലയോ കൃഷ്ണ, അല്ലയോ പരമാത്മാവേ, അല്ലയോ മഹാത്മാവേ, അല്ലയോ വാസുദേവ, വസുദേവരുടെ പുത്രനാകൊണ്ട് വാസുദേവൻ എന്ന് പേര്. അതേപോലെ തന്നെ യാദവന്മാരുടെ പതിയായിരിക്കുന്ന അല്ലയോ കൃഷ്ണ, അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങ് എന്ത് ഏത് ഏതെല്ലാം അവതാരങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ നാനാതരത്തിലുള്ളതായ അവതാരങ്ങൾ കൈക്കൊണ്ട അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. ഇന്ദ്രൻ സ്തുതിക്കാൻ. ഈ അവസരത്തില് യാദവന്മാര് അവര് പരസ്പരം ഇങ്ങനെ സംസാരിക്കുക. ഇന്ദ്രൻ ഭഗവാനെ സ്തുതിക്കുന്നു, ഇന്ദ്രനെ യാദവന്മാര് കാണുന്നില്ല, അവർക്ക് കാണാൻ പറ്റില്ല, ഭഗവാനെ മാത്രമേ കാണാൻ പറ്റൂ. യാദവന്മാര് പരസ്പരം സംസാരിക്കുന്നു. ഈ ബാലകന്റെ കരുത്ത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് ഈ ബാലകൻ നിസ്സാരനല്ല എന്ന് അവർ സംസാരിക്കുന്നു. അവർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിൽ വരുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സ്തുതിയാണ്. ആ അവസരത്തില് നന്ദഗോപര് ഈ ബാലകന്റെ പ്രത്യേകതകളെക്കുറിച്ച് പണ്ട് ഗർഗമഹർഷി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് പറയുന്നതും നമ്മൾ കേൾക്കും. ആ ബാലകൻ പരമാത്മാവിൻ്റെ അവതാരം തന്നെയാണ് എന്ന് നേരിട്ട് ഗർഗൻ പറയാതെ നാമകരണം എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഗർഗമഹർഷിയാണ് കൃഷ്ണന് പേരിടുന്നത്, ബലഭദ്രനും പേരിടുന്ന അദ്ദേഹമാണ്. രഹസ്യമായിട്ടാണ് ആ നാമകരണമൊക്കെ നടന്നത്. കൃഷ്ണന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, രാമന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗർഗഭഗവാൻ മഹർഷി അദ്ദേഹത്തിന് കാര്യം മുഴുവൻ അറിയാം, എങ്കിലും അതങ്ങനെ തെളിച്ചു പറയാൻ പാടില്ലല്ലോ. അദ്ദേഹം അതിനെ വേണ്ടുന്ന രീതിയിൽ പൊതിഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം കുറേയൊക്കെ ഇപ്പോൾ ഇതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദഗോപർക്ക് മനസ്സിലായി. അദ്ദേഹം അക്കാര്യം യാദവന്മാരെ കേൾപ്പിക്കുന്നതും നമ്മളിവിടെ കേൾക്കും. ഈ നിൽക്കുന്ന ബാലകൻ സാക്ഷാൽ നിർഗുണ നിരാകാര ബ്രഹ്മം തന്നെയാണ്, ലോകരക്ഷയ്ക്ക് വേണ്ടി വന്നതാണ് എന്ന് നമ്മൾ അറിയും. ഈ അവസരത്തിൽ ഭഗവാനോട് ഇന്ദ്രൻ പറയാണ്, അല്ലയോ ഭഗവാനെ, ഞാൻ ദേവന്മാരുടെ എല്ലാം അധിപതിയായിരിക്കുന്ന ഇന്ദ്രനാണ്.
അങ്ങനെയുള്ള ഞാൻ ഈ അവസരത്തിൽ അങ്ങ് ഗോവിന്ദനാണ് എന്ന് അറിഞ്ഞ് പട്ടാഭിഷേകം, ഗോവിന്ദ പട്ടാഭിഷേകം നടത്താൻ ആഗ്രഹിക്കുന്നു. പശുക്കളുടെ മുഴുവൻ ഇന്ദ്രൻ, ഞാൻ ദേവലോകത്തിലെ ഇന്ദ്രൻ, ദേവന്മാരുടെ ഇന്ദ്രൻ, അങ്ങ് ഗോക്കളുടെ എല്ലാം ഇന്ദ്രൻ. അങ്ങനെ ഗോവിന്ദനാണ് എന്ന് അറിഞ്ഞ് അങ്ങയെ പട്ടാഭിഷേകം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ ഗോവിന്ദ ശബ്ദത്തിൻ്റെ അർത്ഥം? ഗോക്കളുടെ മുഴുവൻ ഇന്ദ്രൻ. ഇനിയോ ഗോശബ്ദത്തിൻ്റെ അർത്ഥം അങ്ങ് വ്യാപിച്ചു പോകും. സർവപ്രപഞ്ചവും ഗോശബ്ദത്തിനകത്ത് വരും, ആ ശബ്ദത്തിൻ്റെ അർത്ഥമായിട്ട് വരും. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെയും ഈശ്വരൻ, അതിൻ്റെ മുഴുവൻ നിയന്താതാവ്, ഈ ബ്രഹ്മാണ്ടങ്ങളുടെ ഉൽപ്പത്തിക്കും സ്ഥിതിക്കും ലയത്തിനും കാരണമായിരിക്കുന്നവൻ, അങ്ങനെയുള്ള ഗോവിന്ദനാണ് അങ്ങ് എന്ന് തിരിച്ചറിഞ്ഞ് ഗോവിന്ദനായിട്ട് അദ്ദേഹം പട്ടാഭിഷേകം ചെയ്യുന്നു ദേവന്മാരോടൊപ്പം. ആ അവസരത്തിൽ കാമധേനു എന്ന് ഭഗവാനെ സ്തുതിക്കാൻ നമ്മൾ കേൾക്കും. ആ കാമധേനു തൻ്റെ പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം കഴിക്കുകയാണ് ആ ഗോവിന്ദ പട്ടാഭിഷേക വേളയിൽ. അതേപോലെ തന്നെ ഇന്ദ്രൻ ഐരാവതത്തെ കൊണ്ട് ആ ദേവഗംഗയിലെ ജലം ഐരാവതത്തിൻ്റെ തുമ്പിക്കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഭഗവാന്റെ ശിരസിൽ അഭിഷേകം ചെയ്യുന്നു. അങ്ങനെ കാമധേനുവിൻ്റെ പാലുകൊണ്ടും ദേവഗംഗയിലെ ജലം കൊണ്ടും ദേവന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഇന്ദ്രൻ്റെയും കാമധേനുവിൻ്റെയും നേതൃത്വത്തിൽ ഭഗവാനെ, പരമാത്മാവ് തന്നെയാണ് ലോകത്തിൻ്റെ മുഴുവൻ ഉൽപ്പത്തി സ്ഥിതി ലയങ്ങൾക്ക് കാരണക്കാരനാണ് എന്നറിഞ്ഞ് അദ്ദേഹത്തെ ഭക്തി പുരസ്സരം അഭിഷേകം ചെയ്യുന്നത് നാം കണ്ടു. അതാണ് ഗോവിന്ദ പട്ടാഭിഷേകം. അതാണ് ത്രേതായുഗത്തിലെ ശ്രീരാമ പട്ടാഭിഷേകമായിട്ട് നടത്തുന്നത്. അത് തന്നെ ഈ ഗോവിന്ദ പട്ടാഭിഷേകവും. ഈ ഗോവിന്ദ പട്ടാഭിഷേകം വായിക്കുമ്പോഴേക്കും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഹൃദയമാകുന്ന സിംഹാസനത്തിൽ ഭഗവാനെ നാം പ്രതിഷ്ഠിച്ച് നമ്മുടെ ആത്മാവായിട്ട് പ്രപഞ്ചത്തിൻ്റെ അധീശനായിട്ട് നാം ആരാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവ് ആരാണ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ്, ആ പരമാത്മാവ് ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പ്രത്യക്ഷമായി അനുഭവിക്കുന്ന അലൗകികമായ ജ്ഞാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഭവം, അതാണ് ഗോവിന്ദ പട്ടാഭിഷേകം. വളരെ വിപുലമായ കഥയാണത്. ആ കഥയെ വളരെ വേഗത്തിൽ ആ കഥയിൽ കൂടിയൊരു പര്യടനം നടത്തി.